Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ പ്രവർത്തനങ്ങൾ. അടിത്തട്ട് മുതൽ പാർട്ടിയെ സജീവമാക്കാൻ ബൂത്ത് തലത്തിലുള്ള നേതാക്കളുടെ യോഗത്തിലുൾപ്പെടെ മോദി പങ്കെടുക്കും. ഈ വർഷത്തെ രണ്ടാമത്തെ സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി നാളെ കൊച്ചിയിലെത്തുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃശൂരിലേക്ക് പോകുന്ന മോദി തിരിച്ചെത്തിയ ശേഷമാണ് നേതൃയോഗത്തിൽ പങ്കെടുക്കുക. ബിജെപിയുടെ ബൂത്തുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സമിതിയായ ശക്തി കേന്ദ്രയുടെ ഇൻചാർജുമാരുടെ യോഗത്തിലാണ് മോദി പങ്കെടുക്കുക. ബുധനാഴ്ച മറൈൻ ഡ്രൈവിലാണ് ബിജെപിയുടെ ശക്തി കേന്ദ്ര പ്രമുഖ് എന്ന കോർഡിനേറ്റർമാരുടെ യോഗം നടക്കുക. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും മോദി ശക്തി കേന്ദ്ര പ്രമുഖ് യോഗങ്ങളിൽ പങ്കെടുത്തിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ ബിജെപി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സംഘടനാ സംവിധാനമാണ് ശക്തി കേന്ദ്ര. മറൈൻ ഡ്രൈവിൽ 7000 ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ യോഗമാണ് ബുധനാഴ്ച നടക്കുക. ഈ യോഗത്തോടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ബിജെപി തുടക്കമിടും. ഇതോടെ എ+ മണ്ഡലങ്ങളിലെ പ്രവർത്തനം പാർട്ടി ശക്തമാക്കുകയും ചെയ്യും. ഭരണ നേട്ടങ്ങൾ ഓരോ വീട്ടിലും എത്തിക്കലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലുമാകും ആദ്യത്തെ പ്രവർത്തനങ്ങൾ. ആഴ്ചതോറും ബൂത്ത് പ്രവർത്തനം വിലയിരുത്തും. 4 സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അധികം വൈകാതെ തന്നെ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. തൃശൂർ, ആറ്റിങ്ങൽ, പാലക്കാട്, പത്തനംതിട്ട എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥിയെയാകും ബിജെപി നേരത്തെ പ്രഖ്യാപിക്കുക. ഇതിൽ തൃശൂരിൽ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥിയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിലും സി കൃഷ്ണകുമാർ പാലക്കാടും ജനവിധി തേടാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ടയിൽ ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനാണ് പരിഗണന. അതേസമയം പി സി ജോർജ് എൻഡിഎ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രനെ ഇത്തവണ കോഴിക്കോടാകും നിയോഗിക്കുക. കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര 27-നാണ് ആരംഭിക്കുന്നത്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുക. 20 മണ്ഡലങ്ങളിലും 10 കിലോമീറ്റർ വീതമാണ് സുരേന്ദ്രൻ പദയാത്ര നടത്തുക. ഫെബ്രുവരി 12-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന പദയാത്രയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുക്കും. ഫെബ്രുവരി 23-ന് പാലക്കാട് സമാപന യോഗത്തിൽ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പങ്കെടുക്കാനും സാധ്യതയുണ്ട്.